തിരുവനന്തപുരത്ത് പതിനെട്ടുകാരനെ കുത്തിക്കൊലപ്പെടുത്തിയത് സ്കൂളിലുണ്ടായ തർക്കത്തെ തുടർന്നുള്ള ഒത്തുതീർപ്പ് ചർച്ചയ്ക്കിടെയെന്ന് റിമാൻഡ് റിപ്പോർട്ട്. ഒൻപത് പത്ത് ക്ലാസുകളിലെ വിദ്യാർത്ഥികളുടെ ഫുട്ബോൾ മത്സരത്തിനിടെ ഉണ്ടായ തർക്കമാണ് കൊലപാതകത്തിലെത്തിയത്. റിമാൻഡ് റിപ്പോർട്ടിന്റെ പകർപ്പ് ട്വന്റി ഫോറിന് ലഭിച്ചു.
കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് മോഡൽ സ്കൂളിൽ ഒൻപത് പത്ത് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾ തമ്മിൽ ഫുട്ബോൾ മത്സരത്തിനിടെ തർക്കമുണ്ടായത്. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. മുട്ടത്തറ, ജഗതി മേഖലകളിലെ വിദ്യാർത്ഥികൾ തമ്മിലാണ് തർക്കമുണ്ടായത്. ഒൻപതാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയുടെ സഹോദരനും പ്ലസ് ടു വിദ്യാർത്ഥിയുമായ പ്രതിപ്പട്ടികയിലെ മൈനർ ഇത് ചോദ്യം ചെയ്തു. തുടർന്ന് സ്കൂളിന് പുറത്തുവെച്ച ജഗതിയിലെ സുഹൃത്തുക്കളുമായെത്തി തമ്പടിച്ചു. ഇതറിഞ്ഞ മുട്ടത്തറ പ്രദേശത്തെ വിദ്യാർത്ഥികൾ തങ്ങളുടെ സുഹൃത്തുക്കളെ വിവരമറിയിച്ചു. തുടർന്നാണ് രാജാജി നഗറിൽ നിന്ന് കൊല്ലപ്പെട്ട അലനും സുഹൃത്തുക്കളും കൊലപാതകം നടന്ന സ്ഥലത്തേക്കെത്തിയത്. സ്ഥലത്തെത്തിയ അലൻ ജഗതിയിൽ നിന്ന് വന്ന സംഘത്തോട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടു. തുടർന്നുണ്ടായ തർക്കത്തിലാണ് ഒന്നാം പ്രതിയായ ജോബി കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് അലന്റെ നെഞ്ചിൽ കുത്തിയത്. കുത്തേറ്റ അലനെ ഒപ്പമുണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കൾ ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല. സംഭവവുമായി ബന്ധപ്പെട്ട രണ്ട് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ മൂന്ന് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.